അയ്യടാ. വാ, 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 വാ. അവിടെ നിന്നോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് കൊല്ലും, ഇന്ന് കൊല്ലും ഞാൻ. അമ്പടാ, ഇതെന്താ പുഷ്പകവിമാനോ? ആകാശത്ത് ഇറങ്ങണില്ലല്ലോ. വാ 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 വാ, ഇത് ഞാനാ വിളിക്കണ. എന്നെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. വാ. അയ്യേ, നല്ല കാലം ചാണകമാണല്ലോ. ആ പോയി. ദൈവമേ, ഒന്നുകിൽ നീയേ അല്ലെങ്കിൽ ഞാന്. ആ ഒന്ന് നോക്കി നടന്നൂടോ.
ഏത് ഭ്രാന്താശുപത്രി ഓടി വന്നെ? മുഖത്ത് കണ്ണിലിടോ നിനക്ക്?
വാ വാ വാ, ദൈവമേ സമയമില്ലല്ലോ. എന്തൊരു സ്പീഡാ പോ, ഒളിമ്പിക്സ് കോഴി.
വണ്ടി ഇപ്പൊ വന്ന് പോയിട്ടുണ്ടാവും.
എവിടുന്ന് ഇന്ത്യൻ വണ്ടിയെ പറ്റി മോള് തീരെ പരിഭ്രമിക്കണ്ട. അയ്യോ, മുണ്ട് മുഴുവൻ ചളിയായല്ലോ. അച്ചോട്ടം മുണ്ട് മാറ്റിട്ട് പോരാ.
അയ്യോ, അതിനൊന്നും ഇനി നേരമില്ല.
എന്നാൽ അങ്ങനെ തന്നെ ഭാനുവെടുത്തേ ഭാനുവെടുത്തേ, ഇതാ കോഴി എത്തിക്കഴിഞ്ഞു.
കൊല്ലണതാരാ?
ഓ, അത് ശരിയാണല്ലോ, ഞാനാണല്ലോ സ്ഥിരം കൊലപാതകി. ആ കത്തെടുക്കൂ കത്തെടുക്കൂ കത്തെടുക്കൂ.
അമ്മേ, അച്ഛൻ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നുണ്ടാവും. ആ കോഴിയും കൊടുത്തേ.
ഓ, അത് പിടിക്കൂ, ഒന്നും ചെയ്യില്ല, പിടിച്ചോളൂ.
അച്ചോട്ടിങ് വാ. ഉം
ഓ മോളെ, എന്റെ കൈ വിട്, എന്റെ മുണ്ട്.
മതി, മുണ്ടൊന്നും വേണ്ട.
ഏ, മുണ്ടില്ല. അത്
ഇപ്പൊ തന്നെ നേരം എത്രയായി?
നേരൊക്കെ എത്രയെങ്കിലും ആയിക്കോട്ടെ, സാധാരണ അതൊക്കെ പതിവാ. ഓ രാഘവേട്ടനാ, ഇന്നെന്താണോ വണ്ടി സമയത്തെത്തി? ഏതായാലും സ്റ്റേഷനിൽ പോവാതെ കഴിഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ആരും കാണാൻ അച്ഛൻ എന്തുമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും.
ആ ഓ, പിന്നെ മൂപ്പർക്ക് എന്താ സ്വന്തം വീട്ടിൽ വഴിയറിയില്ലേ?
അമ്മേതാ അച്ഛൻ വന്നു. അച്ഛാ, രാവിലെ മുതൽ ഞാൻ ഇറങ്ങി നിൽക്കുക. ഈ അച്ചോട്ടം കാരണം സ്റ്റേഷനില്.
അയ്യോ, ഞാൻ കാരണല്ല, കോഴി കാരണം. ഞാൻ
ആ പ്രഭയം പ്രകാശനൊക്കെ എങ്കെ?
അവരൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഞാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ഞാൻ കോഴി, അയ്യോ ഞാൻ കോഴിയല്ല, ഭാനുവെടുത്തി കോഴി വേണമെന്ന് പറഞ്ഞു.
നീ കോഴിയോ? ഏ,
അതിന്റെ പിന്നാലെ ഓട്ടം ചാട്ടുമായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് കൊണ്ട് കൊടുത്തുള്ളൂ.
എന്റെ കടിതം കിട്ടില്ലായിരുന്നോ പാനു?
കടിതോ?
അല്ല കത്ത്.
ഒക്കെ കിട്ടി.
ആ
ആ, അതിങ്ങോട്ട് വിട്ടു തന്നാ മതി. രാഘവേട്ടൻ പോട്ട് വിശ്രമിക്കൂ, ഞാൻ സൂക്ഷിച്ചോളാം.
സൂക്ഷിക്കണം കേട്ടോ. നീ സൂക്ഷിക്കുന്ന കാര്യമല്ല, അതിനകത്ത് പൊട്ടുന്ന സാധനം ഉണ്ടത് പൊട്ടാതെ സൂക്ഷിക്കണമെന്നാ പറഞ്ഞേ.
ഓ ആ, ഞാൻ സൂക്ഷിച്ചോളാം.
ആ
ആ ആ മോളുവാ മോളുവാ മോളുവാ, വെരി ഹെവി വെയിറ്റ്, ഒന്ന് സഹായിക്കൂ.
മോളെ, കുറച്ച് മല്ലിയിലയും വെളുത്തുള്ളിയും കൂടി അരച്ചോളൂ.
അയ്യേ, അതൊക്കെ ചേർത്ത് വൃത്തികേടാക്കണോ അമ്മേ?
അച്ഛൻ അതൊക്കെ ഇഷ്ടാകുന്ന വെച്ചാ എന്താ ചെയ്യാ? ആ, അരച്ചിട്ട് ഈ ഉള്ളിയും കൂടി ഒരിച്ചു വെച്ചോളൂ.
ഹായ്, എന്താ അച്ചു ഇത്? കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിരുന്ന് ചെയ്തൂടെ? തൂവലെല്ലാം കിണറ്റിലല്ലേ വീഴുക.
അത് ശരി, തൂല് കിണറ്റിൽ വിടാതെ സൂക്ഷിക്കാനുള്ള ബുദ്ധിയും കൂടി എനിക്കില്ല.
അച്ഛേ വാ, നമുക്ക് പോവാ.
എങ്ങടാ?
വണ്ടിയിലിരുന്നപ്പം വിചാരിച്ച എത്തിയ ഉടനെ ആ കോരപ്പുറത്തെ കുളത്തിലത് മുങ്ങിക്കുളിക്കണം. അവിടെ ഈ കുഴായി തണ്ണിലല്ലേ കുളി. ക്ലോറിന്റെ മണം വേറെ. മുനിച്ചാമിയുണ്ടെ നല്ല വെള്ളം കിട്ടും.
അതാരായി മുനിച്ചാമി?
കോട്ടറ. ഓ, എന്തൊരു സ്നേഹമുള്ളവനാണെന്നറിയോ. ഞാൻ എന്റെ വലുതേ നീട്ടിയ അവനറിയാം എന്തിനാണെന്ന്. ഇടതേ നീട്ടിയാലും അവന് സംഗതി പിടികിട്ടും.
കൈയൊന്ന് നീട്ടിയില്ലെങ്കിൽ അവ വെറുതെ നിൽക്കുമായിരിക്കും.
വയസ്സുകാലത്ത് തണുത്ത വെള്ളത്തിൽ കുളിച്ച് പനി പിടിപ്പിക്കണ്ട കേട്ടോ.
പാനു, നീ പറഞ്ഞു പറഞ്ഞ എന്നെ കളവനാക്കരുത് കേട്ടോ. വളരെ കുളിക്കാൻ
എവിടേക്കാ? ഓ, പറഞ്ഞ മാതിരി.
അച്ചു കോഴി
ഓ, രാവിലെ തൊട്ട് നിന്റെ പിന്നാലെ നടക്കണതാ, അവിടെ കിടക്ക്.
കണ്ടോ?
ഒരു കീറിയാൻ തിന്നു.
ലതികേ.
ഇപ്രാവശ്യത്തെ മഴയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചു?
ഇപ്രാവശ്യത്തെ മഴയിലെ മഴ അമ്പത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇത്രയും വീരശൂര പരാക്രമിയായിട്ടൊരു മഴ ഉണ്ടായിട്ടില്ല.
അങ്കയെല്ലാം മളയെ കിടയാത്, കുടിത്തണ്ണിക്കൂടി രമ്പ കഷ്ടം.
ഉം രാഘവേട്ടാ, വണ്ടി വാളയാറ് വിട്ടിട്ട് മണിക്കൂർ കുറേയായി. ആ തമിഴ് വിട്ടിട്ട് മലയാള മണ്ണിലേക്ക് വരൂ.
ആ മണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നമ്മുടെ പറമ്പൊക്കെ എങ്ങനെ ഉണ്ടാ?
ആ പറമ്പ് അങ്ങനെ ഉണ്ട്. പണി തുടങ്ങുന്ന രാഘവേട്ടൻ വന്നിട്ട് മതിന്നല്ലേ പറഞ്ഞിരുന്നത്?
അല്ല, നീ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കാറില്ലേ?
നോക്കാറുണ്ട്. ആ എന്താ ഈ പറമ്പ് മേടിക്കാൻ വേണ്ടി രാഘവേട്ടൻ ആരുടെയൊക്കെ കുറച്ച് കടം മേടിച്ചിരുന്നല്ലോ?
ആ പെൻഷൻ ആകുമ്പോ കിട്ടിയ കാശ് മുഴുവൻ കടം വീട്ടി തീർക്കായിരുന്നു.
ആ
ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിന് ആ പറമ്പ് മാത്രമേ ഉള്ളൊരു ശരണം.
രാഘവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. മണ്ണ് മനുഷ്യനെ ചതിച്ചായിട്ടുള്ള ചരിത്രം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ആ, അങ്ങനെ വിശ്വസിക്കാം. എന്നാലും കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കേട്ട് തരംപിച്ച ഈ തീവണ്ടിയുടെ ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാണ്ട് ഇനി ഇങ്ങോട്ട് ജീവിക്കണല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
അതിനി ആര് കാര്യം ചെയ്യാം, എല്ലാ ദിവസവും രാവിലെ രാഘവേട്ടന്റെ വീട്ടിൽ വന്നിട്ട് ആ തീവണ്ടിയുടെ ശബ്ദം ഉണ്ടാക്കാം. ചടപട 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 ചടപട.
ക്ഷമാണത്. തീവണ്ടി ഞാനായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് നിനക്കെന്തറിയാം?
എന്താ വല്ല രക്തബന്ധം വല്ലതും ഉണ്ടോ?
അതിനേക്കാൾ വലിയ ബന്ധമാണെന്ന് വെച്ചു. നിനക്കറിയോ, എന്റെ കൊടി കണ്ടാവൻ നിൽക്കും, കൊടിയുടെ നിറം മാറ്റിയാ അവൻ പോവും. ഒരു ദിവസം രാത്രി അത്തിപ്പെട്ടിന്ന് ഗുമ്മുടിപ്പുണ്ടിലേക്ക് വരിക, എം ടു ഡൗൺ.
ഓ
പാളം തെറ്റിക്കിടക്ക. ഞാനപ്പോ ഡ്യൂട്ടിയിലല്ലേ, വെറുതെ ഒരു നൈറ്റ് വാക്കിന് ഇറങ്ങിയതാ. ഈ എം ടു ഡൗൺ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പറന്നാ വരുന്നതേ. സിഗ്നൽ നോക്കിയപ്പോ പച്ച.
ഓ
എന്റെ ഉള്ളൊന്ന് കത്തി. ഫാക്ടറി പണിയും കഴിഞ്ഞു വരുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട് വണ്ടിക്കകത്ത്.
പിന്നെ
ഞാൻ വേറെ ഒന്നും ആലോചിക്കാൻ പോയില്ല. ഷർട്ട് അങ്ങോട്ട് വലിച്ചൂരി തീപ്പെട്ടിക്കൊള്ളി ഒരിച്ച് കത്തിച്ചിട്ട് പാളത്തിലേക്ക് എടുത്തൊരു ചാട്ടാണ്.
ഓ
തീ കണ്ടപ്പോ ഡ്രൈവർക്ക് കാര്യം പിടികിട്ടി. അയാൾ സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി.
ഇതുപോലൊരു രംഗം ഞാനൊരു തമിഴ് പടത്തിൽ കണ്ടിട്ടുണ്ടല്ലോ.
തമിഴ് പടത്തിലോ?
ആ ആ പച്ചവിളക്ക് ശിവാജി ഗണേശൻ ഇതുപോലെ തന്നെ ഷർട്ട് കത്തിച്ച് വണ്ടി നിർത്തുന്നുണ്ട്. രാഘവേട്ട ആ പടം കണ്ടിട്ടുണ്ടല്ലേ?
എടാ, ഇത് പടത്തിലെ കാര്യമല്ല, ഞാനിത് ശരിക്കും ചെയ്ത
ഓ വയസ്സായിട്ടോ വീമ്പിളക്കിൽ നിർത്തിയിട്ട രാഘവേട്ട.
ആ.